നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയറിൽ ഇടുന്നു, ക്ലച്ച് എല്ലാം റിലീസ് ചെയ്യുന്നു.
ആ. ഉം. അല്ല, ബ്രേക്ക് അല്ലേ?
ഏത് ബ്രേക്കുമ്പോഴാണ് ഇപ്പൊ ചവിട്ടിട്ടുള്ളത്.
ആ.
പടച്ചോനൊക്കെ ബ്രേക്കും ക്ലച്ചും അറിയില്ലേ എന്തായാലും. അപ്പളേ അപ്പൊ നിങ്ങളെ കാറ് വിടല് പഠിപ്പിക്കാൻ കൊണ്ടുപോവാണ് ഞാന്. വോൾസ് വാഗൻ ജർമ്മന്റെ കമ്പനി വണ്ടിയിലാണ് കൊണ്ടുപോണേ. ഗിയർ ബോക്സും എഞ്ചിനൊക്കെ പൊളിച്ചടക്കുക നല്ല വലോ. എന്തായാലും കൊണ്ടുപോയാക്കട്ടെ ഇവിടെ.
അവിടെ എങ്ങനെയുണ്ട്? അവിടെ എങ്ങനെ പഠിക്കും?
ഉം.
അവിടെ എങ്ങനെ പഠിച്ചെന്ന്?
പിന്നെ ഇവിടെ ഇവിടെ കുട്ടികൾ ഫുട്ബോൾ കളിക്കും.
പിന്നെ പഠിച്ചു.
എത്ത ഈ സ്ഥലത്ത് നിങ്ങൾ പഠിച്ചാൻ കൊടുന്നിക്കണ്?
ആ.
പിന്നെ ഇവിടെ ഇവിടെ പോരെ.
ഇവിടെ എങ്ങനെ പഠിച്ചില്ലേ?
പിന്നെ ഇവിടെ എങ്ങനെ ചെറിയ സ്ഥലമാണ് വെച്ചിട്ടെന്താ?
ഇത് ചെറിയ സ്ഥലല്ലേ?
ഇവിടൊക്കെ പഠിച്ചാൻ പറ്റുമോ?
അതിനെന്താ കുഴപ്പമെന്താ ചെറിയ സ്ഥലമാണ് വെച്ചിട്ട്?
പഠിച്ചിട്ടാണ് മതിലുള്ള ഞാനില്ല.
ഏഹ് കൊണ്ട് ഇറക്കണോ?
പിന്നെ ഇറക്കാതെ റോട്ട് പഠിച്ചു.
ഏ
ആ ചേച്ചി കുട്ടികളൊക്കെ പോയിക്കോട്ടെ. ഒന്നും ചോദിക്കരുത്.
കാർ ഓടിക്കാനാണ് പഠിക്കണേ, ലോറിയല്ല. മനസ്സിലായോ? അപ്പൊ ശ്രദ്ധിക്കണം. അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടിന്നറിയോ? എന്താ ചെയ്യേണ്ടി?
ചാവിട.
ചവിട്ടാ.
ആ.
എന്നിട്ട് ഇപ്പൊ വണ്ടി ഇതിലൊക്കെ എടുക്കുന്നത് ന്യൂട്രലാണ്, അത് ഗിയറിലാണ്?
ഇങ്ങോട്ടില്ലേ?
ന്യൂട്രല്.
ഉം.
അപ്പൊ നമുക്ക് ചാവി ജസ്റ്റ് ഇഗ്നേഷൻ ഓൺ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും.
ഉം. ഉം.
എന്നാ സ്റ്റാർട്ടാക്ക്. ബ്രേക്കും വന്ന് ജസ്റ്റ് കാല് വെച്ചേക്ക്, ബാക്കൊക്കെ മുന്നൊക്കെ ഇറങ്ങണ്ട. അതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യത്തിൽപ്പെട്ടതാണ്. ഈ വെച്ചിക്കണത് ഇപ്പോൾ ബ്രേക്കുമ്മലാണോ ക്ലച്ചുമ്മലാണോ കാല്?
അറിയില്ല.
ഏ ക്ലച്ചുമ്മലാണ് ബ്രേക്ക് കാല് വെച്ചിട്ടുള്ളത്. ബ്രേക്കുമ്മ ചവിട്ട്.
ഇതല്ലേ?
ആ ആ ഇനി സ്റ്റാർട്ടാക്ക് വണ്ടി.
ഉം.
അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
ഉം.
ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്താ?
എന്താ?
നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയറിൽ ഇടുന്നു, ക്ലച്ച് വെല്ല റിലീസ് ചെയ്യുന്നു, മുന്നോട്ട് വെല്ല.
ആ. ഉം. ഉം. ഞാൻ പഠിക്കണില്ല.
ആക്സിലേറ്റർ നീ കൊടുക്കേ വേണ്ട, മനസ്സിലായോ?
ആ.
ആക്സിലേറ്റർ നീ കൊടുക്കേ ചെയ്യണ്ട. ക്ലച്ച് വെല്ല റിലീസ് ചെയ്താൽ വണ്ടി എങ്ങനെ പോകണം? ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? ഹാൻഡ് ബാലൻസ് പോകണം.
ഉം.
അപ്പൊ ഹാൻഡ് ബാലൻസ് ഉണ്ടാക്കി എടുക്കാനാണ് നമ്മൾ ക്ലച്ച് മെല്ലെ പോവാ.
ഉം.
ഓക്കെ, എന്നാ ചെയ്തോ. ക്ലച്ച് തൊട്ട്
അങ്ങനല്ല, ഇത് ഗിയറല്ലേ? അല്ല, ബ്രേക്ക് അല്ലേ?
ഏത് ബ്രേക്കുമ്പോഴാണ് ഇപ്പൊ ചവിട്ടിട്ടുള്ളത്.
ആ.
പടച്ചോനൊക്കെ ബ്രേക്കും ക്ലച്ചും അറിയില്ലേ എന്തായാലും വേണ്ടി ബ്രേക്ക് ചവിട്ട് ചവിട്ടിയാ?
ആ.
ആ ഇനി എന്ത് ബ്രേക്ക് വന്ന് കാലെടുത്താ?
ഓക്കെ.
ഇനി ക്ലച്ച് ചവിട്ട്, ക്ലച്ച് ചവിട്ട്, ഫുള്ള് ചവിട്ട്.
അതല്ലേ?
ആ എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്. ഫസ്റ്റ് ഗിയർ ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക് തട്ടിയിട്ട് ലെഫ്റ്റിക്ക് തട്ടിയിട്ട് ഫസ്റ്റിക്ക്.
ഒന്ന് കൈ പിടിച്ച എനിക്ക് പേടി, എനിക്ക് മറന്നുകണ ഇടല്ലേ.
ഇനി വെല്ല ക്ലച്ച് റിലീസ് ചെയ്യുക. അത്യാവശ്യം എന്തെങ്കിലും വരികയാണെങ്കിൽ ബ്രേക്കുമ്പോ കാലെക്കുക. മെല്ലെ മെല്ലെ.
എനിക്ക് പേടിയാ, ഞാൻ ആക്കുന്നില്ല. എനിക്ക് പേടിയാ.
എന്തെങ്ങനായ ചെയ്യാ? ഏ ഏ ഇങ്ങനെ എന്താ ചെയ്യാ?
എനിക്കെന്താ നിരന്ന് കിടക്കണം.
പഠിക്കണ്ട.
പോവോന്നുള്ളൊരു പേടി.
നിരന്ന് കിടന്നിട്ട് അതിനാണ് നമ്മൾ ഇത്ര വിസ്തീർണമുള്ള സ്ഥലത്ത് കൊടുക്കുന്നത്. എന്താ നിരന്ന് കിടന്നിടത്ത് സ്പീഡ് പോയിക്കോട്ടെ, എന്തേലും സംഭവിച്ചാൽ നമ്മള് മതിലും ഇതൊന്നും പോവാനില്ല.
ഉം. ഉം.
ഇനിയിപ്പോ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, എന്ത് ചെയ്യണ്ടി?
വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ ഇത് ഫസ്റ്റ് ക്ലച്ച്,
ഞങ്ങൾ ഇവിടെ പാടത്തുണ്ട്.
ഉം
ബ്രേക്ക്, ആക്സിലേറ്റർ, പിന്നെ ഇത് ഗിയർ.
ഉം ഉം ഉം
ഇപ്പൊ ഗിയർ കിടക്കുന്നത് ഫസ്റ്റിലാണ്.
ഉം
അപ്പൊ നമ്മള് ക്ലച്ച് ചവിട്ടിയിട്ട് ഇത് കീ കൊടുക്കുക, ഇഗ്നിഷൻ ഓണാക്കുക.
ഉം ഇഗ്നീഷൻ ഓണാക്കാം. ഉം
അപ്പൊ വണ്ടി സ്റ്റാർട്ടാവും.
ഉം
പിന്നെ എന്താ പറയാ, അത് ന്യൂട്രലാണ് കിടക്കണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ട് സ്റ്റാർട്ട്.
ഉം ന്യൂട്രലാണെങ്കിൽ ക്ലച്ച് ചവിട്ടരുത്, ക്ലച്ച് ചവിട്ടാതെ അവിടെ നിന്നോളും.
ആ ഉം
അഥവാ വണ്ടി ബാലൻസ് ഇല്ലാതെ ബാക്കിലോട്ടോ മുന്നോട്ടോ ഇറങ്ങാൻ ചാൻസ് ഉണ്ട് തോന്നിക്കഴിഞ്ഞാൽ ബ്രേക്കിലൊന്ന് ജസ്റ്റ് കാല് വെച്ച് നിന്നാൽ മതി ന്യൂട്രലാണെങ്കിൽ.
ഉം
അതിനിപ്പോൾ ക്ലച്ചുമലാണ് സ്റ്റാർട്ടാക്കണമെന്നുണ്ടെങ്കിലും കാറ്റോ ഇറക്കോ അതുമായി തനിക്ക് എന്തെങ്കിലും വണ്ടി മുന്നോട്ടോ ബാക്കോ പോകുന്ന രീതിയിൽ എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടാ, അത്രേ ഉള്ളൂ.
ഉം ഉം
ബ്രേക്കും ക്ലച്ചും തമ്മിലുള്ള ബന്ധം എന്നാണ്, മനസ്സിലായോ?
ഉം
അപ്പം ഞാൻ എങ്ങനെ സ്റ്റാർട്ടാക്കല്? ഇപ്പൊ വണ്ടി ഏതിലാണ് കിടക്കുന്നത്?
ഇപ്പൊ ഫസ്റ്റ് ഗിയർ.
ഫസ്റ്റ് ഗിയറിൽ. അപ്പം ഇനി ഞങ്ങളെ നമ്മളെങ്ങനെ സ്റ്റാർട്ടാക്കാം?
ക്ലച്ച് ചവിട്ടുക, ക്ലച്ച് ചവിട്ടിയിട്ട് ചാവി തിരിക്കുക.
ആ ക്ലച്ച് ചവിട്ടിയിട്ട് ചാവി തിരിക്കുക. എന്നാ ചാവി തിരിക്ക്, ക്ലച്ച് ചവിട്ടിയിട്ട്. ആ
ഇതാവണില്ലല്ലോ, സെൽഫ് അടിനില്ല.
അടിക്ക്, സെൽഫ് അടിക്ക്. ഈ ക്ലച്ച് ഫുള്ള് ചവിട്ട്. ആ ബ്രേക്ക് ഔട്ട്, വണ്ടി പോ. അതല്ല ഇപ്പൊ ഞാൻ പറഞ്ഞത്, ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി പോവും.
ഉം ഉം
വണ്ടി ഒരു കണക്ഷനും ഉണ്ടാവില്ല ക്ലച്ചുമ ചവിട്ടി കഴിഞ്ഞാല്.
ഉം ഉം ഉം
വണ്ടീന് വണ്ടി എഞ്ചിൻ ഗിയർ ഉണ്ടാവില്ല വണ്ടിക്ക്.
ഉം ഉം ഉം
വണ്ടി അവിടെ ഇങ്ങനെ ന്യൂട്രലായിട്ട്, അതായത് ഒരു ഫ്രീ ആയിട്ട് നിൽക്കുന്ന നാല് വീലും വെറുതെ ഇറങ്ങുന്ന ഒരു അവസ്ഥയിലാണ് ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ഉണ്ടാവുക, മനസ്സിലായോ?
ഉം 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 അപ്പൊ ബ്രേക്ക് ഔട്ടാ.
അപ്പൊ ചാവി തിരിക്കൽ ഇതാ ഇങ്ങനെയാണ്.
ഉം
ഇങ്ങനെ ഇങ്ങനെ ഇഗ്നീഷനിൽ മീറ്ററിൽ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ കൂട്ടിയടിക്കുക.
ഉം ഉം ഉം
ആണോ? അപ്പൊ വണ്ടി സ്റ്റാർട്ടായി. ക്ലച്ച് വന്ന് പെട്ടെന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ചാടും, അനക്ക് പിടിച്ചോടത്ത് കിട്ടൂല, വണ്ടി ചാടി ഓഫ് ആകും.
ബൈക്കുമ്മ നിർത്താ. ഉം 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 ഉം
അപ്പൊ അത് ഇല്ലാതാക്കാനാണ് മെല്ലെ ക്ലച്ച് വന്ന് കാലെടുക്കുക.
ഉം
പിന്നെ എനിക്ക് എത്ര ഏണോ എൻ്റെ മനസ്സിൽ കാണുന്ന സ്പീഡ് അത് കിട്ടണം എന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കുകയും ചെയ്യാം.
ഉം ഉം
ആദ്യം ഇപ്പോൾ സ്പീഡൊന്നും കൂട്ടണ്ട, ക്ലച്ച് മാത്രം പോയി നോക്കാം.
ഉം ഉം.
ഇനി ക്ലച്ച് മെല്ലെ റിലീസ് ചെയ്യും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ക്ലച്ച് ഇങ്ങനെ കാലെടുക്കുമ്പോ എന്തോ വണ്ടി ഓഫ് ആവുന്നുണ്ട്.
ആ ഓഫ് ആവണത് സ്പീഡിലെടുത്തിട്ട് ആ ക്ലച്ച് വണ്ടി മൂവ് ആവണമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലേറ്ററിനൊക്കെ കാല് പതിയെ കൊടുക്കണം.
ആ ഉം
അപ്പൊ ക്ലച്ച് വന്ന് കാല് റിലീസ് ചെയ്യുകയും ചെയ്യാം.
ഉം ഉം ക്ലച്ച് അത് ഫുള്ളായിട്ട് അപ്പൊ കാലെടുക്കാം.
അങ്ങനെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ക്ലച്ച് നമുക്ക് കാലെടുക്കാം, വേറെ എടുക്ക അവിടെ വെക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
പിന്നെ ഗിയർ മാറ്റുമ്പോൾ അങ്ങനെ ഇടാ മാറ്റാ ഇടാ മാറ്റാ ആ രീതിയിൽ പോയാൽ മതി.
ഉം ഉം ഉം
ഏഹ് അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടി വെച്ചാല് ക്ലച്ച് മെല്ലെ റിലീസ് ചെയ്യും,
ഉം
മെല്ലെ
മെല്ലെ റിലീസ് ചെയ്യും. അപ്പൊ വണ്ടി ഇങ്ങനെ മൂവ് ആവണേ തോന്നും എനിക്ക്.
ഉം
അപ്പൊ എന്ത് ചെയ്യുള്ളൂ, അതിലങ്ങനെ പൊയ്ക്കോളും വണ്ടി.
ഉം എടുക്കണ്ട് ട്ടാ.
മനസ്സിലായോ? ആ മെല്ലെ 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 ആ അതിലങ്ങനെ പോയിക്കോട്ടെ.
മെല്ലെ മെല്ലെ.
ബ്രേക്കുമ്പോ കാല് വെച്ചോ, ബ്രേക്കുമ്പോ കാല് വെച്ചോ.
ബ്രേക്ക് ബ്രേക്ക്.
ഓക്കെ.
ആ തിരിക്ക്, സ്റ്റാറിങ് ഇങ്ങോട്ട് തിരിക്ക്. ആ ഫുള്ള് തിരിക്കരുത്, ആവശ്യത്തിനനുസരിച്ച്. ആ ഇനി ക്ലച്ച് ഫുള്ള് ചവിട്ട്.
ക്ലച്ചാ.
ആ ഇനി ബ്രേക്ക് ചവിട്ട് മെല്ലെ. ആ ഇപ്പൊ മനസ്സിലായോ?
ആ
ആ ക്ലച്ച് വല്ല ക്ലച്ച് വരരുത്, ക്ലച്ച് മനസ്സിലായോ?
ഇവിടെ ഓടി.
ഏ ആ അപ്പൊ ഇനി ഇപ്പൊ കാര്യം ഓക്കെ.
ആ
ഇനി ഒന്നും കൂടെ ബാക്ക് എടുത്തിട്ട് കാണിച്ചു തരാം ഇതാ.
ഓക്കെ ആ റിവേഴ്സ്. അതൊക്കെ അറിയില്ല.
അപ്പൊ അങ്ങനെയാണ് വണ്ടി ഓടിക്കുക.
ഉള്ളില് കാക്ക അവിടെ മണ്ണെടുക്കുന്നു.
അവിടെ അത് കുളം നന്നാക്കാണ് ജിദ്ദ് തോറി.
അതാ ജെ സി ബി. ഓക്കെ, എടുക്കട്ടാ.
ഉം ഉം ഈ പാടം ഒന്നും കൂടെ നന്നില്ലേ?
ഉം
പക്ഷെ ആ പാടത്തേക്ക് പോണ്ട.
ഇനി ഇവിടെ പഠിത്തനാണ്, ഇവിടെ പഠിച്ചിട്ട് ആമ കാണും.
ഇവിടെ മതി.
എന്നാ സ്റ്റാർട്ടാക്ക്. ഇപ്പൊ എങ്ങനെ സ്റ്റാർട്ടാക്കേണ്ട രൂപം എങ്ങനെ ഇപ്പോ?
ഇപ്പൊ ഞാന് ഇപ്പൊ ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്.
ഉം ഉം ഈ കൊടുക്ക.
അപ്പൊ ക്ലച്ച് ചവിട്ടിയിട്ട് കീ കൊടുക്കുക.
ബ്രേക്ക് എപ്പോഴും കാലും കൈയും അങ്ങനെ കൊടുക്കാനുള്ള ഒരു ലെവലില് വേണം, തൊടരുത്.
ആ അപ്പൊ കാ കാല്
പക്ഷെ ആ ഒരു ഉദ്ദേശം എപ്പോഴും വേണം. വണ്ടി നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് വേണമെന്നുള്ള.
വേണം.
പക്ഷെ പെട്ടെന്ന് ക്ലച്ച് വന്ന് കാലെടുക്കുകയും ചെയ്യരുത്. ക്ലച്ച് വന്ന് കാലെടുത്ത വണ്ടി ചാടി ഓഫ് ആവും.
ഉം ഉം
ഇതിപ്പോ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ഉം
അപ്പൊ എനിക്ക് സ്ലോ ആക്കണം എന്ന് എനിക്ക് തോന്നി കഴിഞ്ഞാല് ആദ്യം ഇജ്ജ് ബ്രേക്ക് ചവിട്ടിയിട്ട് വണ്ടി സ്ലോ ആക്കിയിട്ട് നിർത്തരുത്.
ഉം
വണ്ടി നിൽക്കാൻ പാടില്ല. നിൽക്കണീനെ മുന്നേ എന്ത് ചെയ്യണം? ക്ലച്ചുമ്മ കാല് ഫുള്ള് ചവിട്ടി കൊടുക്കുക.
ഉം ഉം സ്ലോ.
അപ്പൊ വണ്ടി എന്ത് ചെയ്യും? നിൽക്കും ചെയ്യും. നിൽക്കൂല, വണ്ടി സ്ലോ ആവും ചെയ്യും. ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവൂല.
ഉം
ക്ലച്ചുമ്മ കാലില്ലാതെ ബ്രേക്ക് മാത്രം കൊണ്ടിട്ടാണ് നിർത്തി കഴിഞ്ഞാൽ ക്ലച്ചിട്ട് ഇടിച്ചുകൊണ്ട് വണ്ടി ഓഫ് ആവും.
ഉം
അത് ഇല്ലാതിരിക്കാനാണ് ക്ലച്ച് ചവിട്ടിയിട്ട് പോവുക.
ഉം
ക്ലച്ച് ഇങ്ങനെ വണ്ടി ചവിട്ടിക്കാണ്ട് ആക്സിലേറ്റർ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ക്ലച്ച് പോവും.
ഉം
ഇനി സ്റ്റാർട്ടാക്ക്.
ഇപ്പൊ ബാക്ക് ഗിയർ.
ആ ബാക്ക് ഗിയർ. അപ്പൊ ക്ലച്ച് ചവിട്ടിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കും ഒന്നും കൂടെ. ക്ലച്ച് ചവിട്ടിയാ?
ആ ക്ലച്ച് ഔട്ട്.
ചവിട്ടി സ്റ്റാർട്ടാക്ക്. മെല്ലെ ക്ലച്ച് റിലീസ് ചെയ്യ്. മെല്ലെ. ആ ആ ക്ലച്ച് എവിടെയൊക്കെ എടുക്കുന്നത് ആ പൊസിഷൻ അവിടെ പിടിച്ചു വെച്ചോ. ആക്സിലേറ്ററും കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട.
ഉം ഉം ഉം
ബാക്കൊക്കെ നോക്ക്. ആ നേരെ പോട്ടെ. ആ ക്ലച്ച് എവിടെയാണോ നിന്നീന്ന് ആ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം കേട്ടോ.
ഉം ഉം ഉം
അതായത് നിർത്താനല്ല പറഞ്ഞത്. ക്ലച്ച് എവിടെയാണ് എന്റെ കാൽമ എനിക്ക് വണ്ടി മൂവിങ് കിട്ടിയത് അവിടെയാണ് ക്ലച്ചിന്റെ കളി എടുക്കുന്നത്.
ഉം
ആ ക്ലച്ച് അവിടെ പിടിച്ച് ഇങ്ങനെ നിൽക്കണം എപ്പോഴും.
ഉം
ആക്സിലേറ്റർ ഇവിടെ കൊടുക്കണില്ല.
ഉം
അതുകൊണ്ട് ക്ലച്ച് എന്ത് ചെയ്യണം? ആ പൊസിഷനിൽ എപ്പോഴും പിടിച്ച് നിൽക്കണം, എന്നാലേ വണ്ടി പോവുള്ളൂ.
ഉം ഉം
ആ പൊസിഷനിൽ ക്ലച്ചുമ്മ ചവിട്ടിയിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ എന്റെ ക്ലച്ചും കത്തും, വണ്ടി കൊണ്ടായിട്ട് കാര്യം ഉണ്ടാവില്ല.
ഉം ഉം ഉം
മനസ്സിലായോ? എന്നാ കുറച്ചും കൂടെ ബാക്ക് പോവാ.
ഇവിടെ ഞാൻ പറയാം.
നല്ല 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 ക്ലച്ച് ക്ലച്ച് ചവിട്ട്, ക്ലച്ച് ചവിട്ട്.
ആ ആനി കൊടുത്തോളൂ, ക്ലച്ച് എടുത്തോളൂ.
സ്പീഡ് കുറക്കാൻ ക്ലച്ച് ചവിട്ടാ, ബ്രേക്ക് ചവിട്ട്. പക്ഷെ ബ്രേക്ക് ഇവിടെ ചവിട്ടേണ്ട ആവശ്യമില്ല.
ഉം
കുറച്ചും കൂടെ ആയിക്കോട്ടെ.
മെല്ലെ.
ഉം
ടാറ്റ
നമ്മൾ പോവാണ്.
ആ മതി മതി മതി.
മതി, ചവിട്ടിക്കോ. ബ്രേക്കും ക്ലച്ചും ചവിട്ടി.
ഉം.
അഞ്ഞു പോണ്ട.
ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി ഗിയറ് ഫസ്റ്റ് ഇടാം.
ഫസ്റ്റ് കിട്ടാല് ഫ്രണ്ട് പോവാ.
നമുക്ക് ഫ്രണ്ട് പോവാം.
ഈ ഒരു ഫസ്റ്റ് ഇടണോണ്ട് മാത്രല്ല ട്ടാ വണ്ടി പോണത്.
ഉം
വണ്ടിന്റെ സ്പീഡ് കൂട്ടാനാണ് നമ്മൾ ഗിയർ സെക്കൻഡ് തേർഡ് ഫോർത്ത് അങ്ങനെ തന്നെ പോണത്. മനസ്സിലായോ?
ഉം ഇടട്ടെ
ഉം ഇനി ഫസ്റ്റ് ഇട്. ഇനി മെല്ലെ മുന്നേക്ക്.
എടുക്കട്ടെ.
ഉം ക്ലച്ച് കുറച്ചും കൂടെ റിലീസ്. ആ ആ പോട്ടെ.
അത്ര മതി.
ഇനി പോയിക്കൊണ്ടിരിക്കുമ്പോ ഇജ്ജ് എത്ര റിലീസ് ചെയ്താലും വണ്ടി അങ്ങോട്ട് പോയിക്കോളും.
പോകൂല.
ആ ഈ സ്റ്റാർട്ടിങ് ആ മൂവിങ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ആവണം ക്ലച്ച്.
പക്ഷെ സ്പീഡ് പോ. ആ.
ഈ മതില് പൊളിക്കണ്ട, നേരെ പോട്ടെ.
ഞങ്ങക്ക്.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ക്ലച്ച്.
ടോണി കളിക്കും. നമ്മൾ ഓരോരുത്തരായി തീരുന്നതുവരെ അവൻ ആളെ ഇറക്കി കളിക്കും.